ബിഗ് ബോസ് വ്യാഴാഴ്ചത്തെ എപ്പിസോഡ് 54-ാമത്തെ എപ്പിസോഡാണ്. ആദ്യം കാണിക്കുന്നത് നമ്മുടെ അനീഷ് ആതിരയുടെ അടുത്ത് ചെന്ന് പാത്രം കഴുകാൻ വിളിക്കുകയാണ്. അപ്പോൾ ആതിരയും നമ്മളെ അനുമോളും ഒക്കെ ആയിട്ട് അവിടെ കിടക്കുകയാണ്. അപ്പോൾ ആതിര പറഞ്ഞു ഞാൻ പിന്നെ വരാമെന്ന്. അപ്പോൾ അനീഷ് പറഞ്ഞു പറ്റത്തില്ല, വന്നേ പറ്റുള്ളൂ, ഇപ്പം തന്നെ പാത്രം കഴുകണം, ഉച്ചയ്ക്കുള്ളതിനുള്ള ജോലി തുടങ്ങുന്നതിന് മുമ്പേ പാത്രം കഴുകി കൊടുക്കണം അവർക്ക് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ആതിര പറഞ്ഞു ഞാൻ വരാമെന്നല്ലേ പറഞ്ഞ, അനീഷ് പോ എന്ന് പറഞ്ഞു. അപ്പോൾ അനീഷ് പറഞ്ഞു ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞു. പോകത്തില്ലെങ്കിൽ അവിടെ തന്നെ നിന്നോ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ അനുമോള് ആതിര എടുത്ത് പറഞ്ഞു നീ പോയി പാത്രം കഴുവടി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇല്ല ഞാൻ പോകത്തില്ല, ഇങ്ങേർക്ക് അത്ര വാശി കൊള്ളത്തില്ലല്ലേ. അങ്ങനെ കുറേ നേരം അനീഷ് അവിടെ നിന്നിട്ട് പറഞ്ഞു ഞാൻ പോയി പാത്രം കഴുകിക്കോളാം, നീ നിൻ്റെ ജോലി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് അനീഷ് കിച്ചണിലേക്ക് പോയി. അപ്പോഴത്തേക്ക് ആതിരയ്ക്ക് ദേഷ്യം വന്നു. ആതിര പോയി അനീഷിൻ്റെ ബെഡിൽ കിടന്ന തലങ്ങണി ഷീറ്റും ഒക്കെ വലിച്ചെറിഞ്ഞ് തലങ്ങണി കൊണ്ടുവന്ന് ഹാളിലെറിഞ്ഞതും ഷാനവാസ് വന്ന് തലങ്ങണിയൊക്കെ എടുത്തിട്ട് ചോദിച്ചു എന്തുവാ നീ ഇത് ചെയ്തത് എന്ന് ചോദിച്ചു. ആതിര നീ എന്തായി കാണിച്ചതെന്ന് ചോദിച്ചു. അപ്പോഴും പറഞ്ഞ് ഞാൻ പാത്രം കഴുകാന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ വന്ന് എന്നെ ശല്യപ്പെടുത്തി, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ ആതിര കിച്ചണിലേക്ക് ചെന്നപ്പോൾ അനീഷ് പാത്രം കഴുകുന്നു. പോ ഇറങ്ങാനല്ലേ പറഞ്ഞത്, നിങ്ങളുടെ അടുത്ത് ഇറങ്ങാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞ് ആതിര അവിടെ ഭയങ്കര ദേഷിച്ചു. അപ്പോൾ അനീഷ് അവിടെ മാറിയിരുന്നു. ആതിര പാത്രം കഴുകിയിട്ട് ആ വെള്ളം എടുത്ത് അനീഷിൻ്റെ പുറത്ത് കുടഞ്ഞ് അനീഷിൻ്റെ പുറത്തൊക്കെ വീണ്. അങ്ങനെ എല്ലാവരും വന്ന് ആതിരയെ വഴക്ക് പറഞ്ഞു. അപ്പോൾ ആതിര പറഞ്ഞു ഞാൻ കഴുകാന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ അദ്ദേഹം അവിടെ വന്ന് എന്നെ പ്രകോപിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം അനീഷിൻ്റെ അടുത്ത് നമ്മുടെ ഷാനവാസ് പറയുന്നു, പിന്നെ അനീഷ നീ മാറി നില്ല്, അവൾ കഴിവിട്ട് എന്നൊക്കെ ഷാനവാസ് വന്ന് നമ്മുടെ അനീഷിൻ്റെ അടുത്ത് പറയുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞു ഞാൻ മാറി നിൽക്കത്തില്ലെന്ന് പറഞ്ഞ് അനീഷ് അവിടെ കട്ടായം പിടിച്ച് അവിടെ തന്നെ നിൽക്കുന്നു. അതിന് ശേഷം കാണിക്കുന്ന ആതിരയും നൂറയും ഷാനവാസും കൂടി ഇരിക്കുന്നിടത്ത് ആതിര പറഞ്ഞ് എനിക്ക് അങ്ങനെ കോയിനൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളാ ഷാനവാസ് പറഞ്ഞ് നിനക്ക് വേണ്ടെങ്കിൽ ആ കോയിൻ എൻ്റെ താ, ഞാൻ സൂക്ഷിച്ചു വെച്ചോളാം എന്ന് പറഞ്ഞ് നമ്മുടെ ഷാനവാസ് ആതിരയിൽ നിന്ന് ആ കോയിൻ വാങ്ങുന്നു. ആതിര കൊണ്ടുവന്ന് ഷാനവാസിൻ്റെ കൊടുക്കുന്നു. അനീഷാണെങ്കിൽ കോയിൻ പോയതിൻ്റെ വിഷമത്തിൽ ബിഗ് ബോസിൻ്റെ അടുത്ത് വന്ന് പറയുന്നു, ക്യാമറയെ നോക്കി പറയുന്നു. അപ്പം നമ്മുടെ ഷാനവാസ് അവിടെ വന്ന് നിൽക്കുന്നു. അപ്പോൾ പറഞ്ഞു നീ എന്തുവാ പറയുന്നതെന്ന് ചോദിച്ച്, നിങ്ങളൊക്കെ പോയി എനിക്ക് ബിഗ് ബോസിനോട് സംസാരിക്കാനുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ നമ്മുടെ ഷാനവാസ് പറഞ്ഞ് നീ എന്തിനാ ഇത്രയും വിഷമിക്കുന്നത് എന്ന് ചോദിച്ചു. എനിക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു കോയിനാണ്, അതെനിക്ക് വലുതാണ്, നിങ്ങൾക്കൊക്കെ ഒരുപാട് കിട്ടിക്കാണുമെന്ന് പറഞ്ഞ് അവിടെ ഷാനവാസുമായിട്ട് തർക്കമാവുന്നു. പിന്നെ കാണിക്കുന്ന ഷാനവാസും നമ്മുടെ ബെന്നിയായിട്ട് വഴക്കാണ്. ഷാനവാസ് കുളിച്ചിട്ട് വന്നപ്പം 2 ചപ്പാത്തി വേണ്ടേ ഉള്ളൂ. അപ്പം ഷാനവാസ് ചോദിച്ച് എനിക്ക് ചപ്പാത്തി എടുത്തു വയ്ക്കാഞ്ഞ എന്ത്, ഒത്തിരി ചപ്പാത്തി ഉണ്ടാക്കിയിട്ടിട്ടല്ലേ പോയതെന്ന് പറയുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എടുത്തു വെക്കണം, നിങ്ങളെ വീട്ടിൽ ആരുമില്ല ഇവിടെ നിങ്ങൾക്ക് വരുമ്പം എടുത്തു വെക്കാനെന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിക്കുന്നവരെ പറയുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ ബെന്നിയും ഷാനവാസുമായിട്ട് ഭയങ്കര അടിയായിരുന്നു. അങ്ങനെ എല്ലാവരും.